ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടെ ജോയ് മരിച്ച സംഭവത്തിൽ നഗരസഭയ്ക്കെതിരെ പ്രതിഷേധം കടുപ്പിച്ച പ്രതിപക്ഷം. ബി ജെ പി കൗൺസിലർമാരും യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും കോർപ്പറേഷൻ ഉപരോധിച്ചു. അതേസമയം റെയിൽവേക്കെതിരെ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐയും രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നു. പ്രശാന്ത്, ഈ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊപ്പം യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധം നടത്തിയിരുന്നല്ലോ. ജലപീരങ്കി അടക്കമുള്ളവ ഉപയോഗിച്ച് ഈ പ്രതിഷേധത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്താണ് വിവരങ്ങൾ?
ഇത് നമ്മളിപ്പോഴുള്ളത് ഈ പ്രതിഷേധം അവസാനിച്ച കോർപ്പറേഷന് മുന്നിലാണ്. വലിയ രീതിയിലുള്ള സംഘർഷം തന്നെയായിരുന്നു ഈ കോർപ്പറേഷന് മുന്നിലുണ്ടായിരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് വലിയ സംഘർഷത്തിലേക്ക് തന്നെയാണ് കലാശിച്ചത്. പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയ ഏറ്റുമുട്ടലിലേക്ക് തന്നെ കാര്യം വന്നു. കോർപ്പറേഷന് മുന്നിൽ ആ കോർപ്പറേഷന്റെ മുന്നിൽ തന്നെ ബാരിക്കേഡ് വെച്ചുകൊണ്ടാണ് പോലീസ് ഈ പ്രവർത്തകരെ തടഞ്ഞത്. പക്ഷേ ആ ബാരിക്കേഡ് മറികടക്കുകയും ഒപ്പം തന്നെ കോർപ്പറേഷന്റെ മതിൽ ചാടിക്കടന്ന് പ്രവർത്തകർ കോർപ്പറേഷനുള്ളിലേക്ക് എത്തുകയും ചെയ്തു. പിന്നീട് അകത്ത് കയറിയ വനിതാ പ്രവർത്തകരെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമുണ്ടായത്. വലിയ സംഘർഷ സാധ്യത തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയ ഉന്തും തള്ളും ഉണ്ടാകുന്നു. പ്രവർത്തകർ പോലീസിനെതിരെ കല്ലെറിയുന്ന അടക്കം സാഹചര്യം ഉണ്ടാകുന്നു. നിരവധി തവണയാണ് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി ഉപയോഗിച്ചത്. പിന്നീട് ഈ അതായത് പ്രധാന കവാടത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തകർ പിരിഞ്ഞു പോവുകയും ആ പുറകിലുള്ള കവാടം വഴി അകത്ത് കയറാനുള്ള ശ്രമം നടക്കുകയും അവിടെയും പോലീസുമായി ഒരു സംഘർഷ സാധ്യതയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയായിരുന്നു. പിന്നീട് ഉയർന്ന ഉദ്യോഗസ്ഥരും മുതിർന്ന നേതാക്കളും എത്തിയാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. ഏതായാലും ഇതൊരു സമരത്തിന്റെ തുടക്കം മാത്രമാണ് എന്നുള്ളതാണ് പ്രവർത്തകർ വ്യക്തമാക്കിയത്. സമാനമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് കോർപ്പറേഷൻ തീരുമാനമെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി വീണ്ടും എത്തുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഏതായാലും യൂത്ത് കോൺഗ്രസ് പിരിഞ്ഞിരിക്കുന്നത്. നേരത്തെ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഉപരോധം കോർപ്പറേഷനിലേക്ക് അവർ ഓഫീസ് ഉപരോധിക്കുന്ന സ്ഥലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതിനു മുൻപ് തന്നെ ഇപ്പോഴും ബി ജെ പിയുടെ നേതൃത്വത്തിൽ, ബി ജെ പി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ മേയറുടെ ഓഫീസിൽ കുത്തിയിരുന്നുകൊണ്ടുള്ള പ്രതിഷേധം തുടരുകയാണ്. ഏതായാലും ശക്തമായ പ്രതിഷേധം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനും മേയർക്കുമെതിരെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ ഒന്നാകെ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഇപ്പോൾ മേയർ അല്പസമയം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത് ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകും. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ ആരോപണങ്ങളിൽ ആ നിലപാടിൽ മേയറും കോർപ്പറേഷനും ഉറച്ചു നിൽക്കുന്നു. റെയിൽവേയുടെ ഉത്തരവാദിത്തമായിരുന്നു മാലിന്യം നീക്കേണ്ടത്. അക്കാര്യത്തിൽ ഇനി എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളത് നാളെ മുഖ്യമന്ത്രിയുമായി യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മേയർ വ്യക്തമാക്കുന്നത്. ഏതായാലും ശക്തമായ പ്രതിഷേധം മേയർക്കെതിരെ ഉയരുകയാണ്. നമുക്കറിയാം, നേരത്തെ നമ്മൾ പലപ്പോഴായി പറഞ്ഞതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കാണ് സംസ്ഥാനം പോകുന്നത്. തിരുവനന്തപുരം മേയർക്കെതിരെ ഇതിനു മുമ്പും പല വിഷയങ്ങൾ, K S R T C വിഷയമടക്കം ഉയർത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധമുണ്ട്. സ്വാഭാവികമായും ഈ വിഷയം കൂടി രാഷ്ട്രീയമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചിട്ടുള്ളത്. ബി ജെ പി ആണെങ്കിൽ നഗരസഭ ഏത് വിധേനയും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ശക്തമായി തന്നെ നിലനിർത്തിക്കൊണ്ടുപോകും. ശക്തമായ പ്രതിഷേധം കോർപ്പറേഷനെതിരെ തുടരാൻ തന്നെയാണ് പ്രതിപക്ഷ തീരുമാനം. നന്ദു.
ശരി, കെ കെ പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.